ഉം അപ്പൊ നബിനെ കാര്യം ചോദിച്ചല്ലോ. അപ്പൊ എന്തുകൊണ്ട് സംസം വെള്ളം വേണ്ടാന്ന് പറഞ്ഞു അങ്ങനെ ചോദിച്ചു.
ആ ആ
അപ്പൊ ഇനിയിപ്പോ ഗ്രാവിറ്റി കുറവ് ഞാനൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലായിനി.
ഉം. ആ
കുടിക്കുന്നോണ്ട് നമുക്ക് വലിയ ഗുണമൊന്നും ഇല്ലാന്ന് മനസ്സിലായി.
<laughs> ആ
അത് കുടിക്കുന്നോണ്ട് ദോഷാണെന്ന് മനസ്സിലായി.
ആ
അതിപ്പോ ആ ഒരു ഉണ്ടല്ലോ,
ഉം.
ആ അങ്ങനെ.
ഉം. അപ്പൊ
അപ്പൊ അത് പറഞ്ഞപ്പോ എല്ലാരും ഗുൽമാലായി.
ഓക്കെ, വലിയ പ്രശ്നമായി.
പ്രശ്നായി.
ഉം, ഉം. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു?
എന്നിട്ട് പറഞ്ഞ് നബിനെ നബിനെ നിന്ദിക്കുന്ന ആള് അപ്പൊ അള്ളാനെയും വിശ്വാസം ഉണ്ടായില്ല അല്ലേന്ന് പറഞ്ഞു.
ആ.
ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നുണ്ടല്ലോ മക്കളെ സ്കൂളിൽ ആക്കി കൊടുത്തിട്ട് വരുന്നേരം നല്ല കല്ലുമ്മക്കായി കിട്ടി. ഇപ്പൊ അടുത്താണ് മൂന്നാല് ദിവസം മുമ്പേ കല്ലുമ്മക്കായി നിറച്ച് പൊരിച്ചത്. ഏഹ് അപ്പൊ എനക്ക് കയ്യില പൊരിച്ചത് മക്കൾക്ക് എന്ന് വിചാരിച്ചിട്ട് ആക്കി കൊടുക്കുമ്പോ ഞാനും തിന്നും, കൊളസ്ട്രോൾ കൂടും. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താക്കി, അധികം വണ്ണമുള്ളതൊന്നല്ല, പക്ഷെ നല്ല ഇറച്ചി ഉണ്ട് എന്ന് എന്നോട് പ്രോമിസ് ചെയ്താ നിക്ക്. അപ്പൊ അതുകൊണ്ട് ഞാനിതാ വന്ന പാടന്നെ ഇത് വേഗം ഒന്ന് പുഴുങ്ങിട്ടെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങളോട് അക്കൂട്ടത്തിൽ കുറച്ച് സംസാരം അങ്ങ് ആവാം അല്ലെ? പുഴുങ്ങിയിട്ട് പൊരിച്ചാ നല്ല ടേസ്റ്റാ. ഉം പിന്നെ ഞാൻ പറയാൻ വന്നത്, ഞാനിപ്പോ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ആരിഫ് ഹുസൈനെ പറ്റിയിട്ട്. അതില് വീണ് പോകുന്ന കുറച്ച് സ്ത്രീ ജന്മങ്ങളുണ്ട്. പിന്നെ ഞാൻ നിങ്ങളോട് പറയാം, ഞാനൊരു ഒരു സ്ത്രീ, ഒരു ഒരു മുസ്ലിം എന്ന നിലയിൽ ഞാനൊരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ ഞാനൊന്ന് കൈ കാലുകൾ ഇട്ടിട്ടൊന്ന് ഡാൻസ് കളിക്കുന്ന കോലത്തിൽ കളിക്കുകയോ ചെയ്തു കഴിഞ്ഞാലൊന്നും എൻ്റെ ഇസ്ലാമിൽ നിന്ന് ഞാൻ പുറത്തു പോകില്ല കേട്ടോ. അപ്പൊ അതില് കുറെ എൻ്റെ ഷോർട്സിന്റെ അകത്തെല്ലാം വന്നിട്ട് കമന്റ് ഇടുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഔറത്ത് ഒട്ടുമിക്ക ഭാഗങ്ങളും മറച്ചു കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറയാൻ വന്നൊരു വിഷയം എന്താന്ന് വെച്ചാൽ, എനിക്ക് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ അയാളെ വീഡിയോസിൽ കാണാനിട വന്നു. കാസർഗോഡുള്ള ഒരു താത്ത പറയുന്ന, നമ്മളെ നമ്മളെ ഏറ്റവും അധികം വിശ്വസിക്കുന്ന നമ്മളെ സംസം വെള്ളം ഉണ്ട്, അതിന് ഒരു എന്താ പറയാ ഒരു ഗുണവും ഇല്ല ദോഷമുണ്ട്, ഗുണത്തിലേറെ അതിനെ ദോഷമുണ്ട് എന്നാ പറയുന്നത്. കാലം പോയൊരു പോക്ക്. ഞാൻ പറയട്ടെ, അയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ടാ ഞാനിപ്പോ അടുത്തന്നെയാ അയാളെ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. ഇത് കത്തിക്കട്ടെ.
അപ്പോ ഞാനിപ്പോ ഇന്നലെ ഇട്ട വീഡിയോന്റെ അകത്ത് ഒരാൾ വന്നിട്ട്, എൻ്റെ എപ്പം വീഡിയോ കാണുന്ന ഒരാൾ വന്നിട്ട് പറയുന്നയാ, നിങ്ങൾ ഇന്നലെയല്ലേ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ, നിങ്ങൾക്ക് ആ അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ആരിഫുമായിട്ട് സംവാദത്തിന്? ഞാൻ പറയട്ടെ, അവന് എന്തോ ഒലക്ക കണ്ടിട്ടാണ് വളവളാന്നിങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. ഏഹ് അവനൊരു പ്രവാചകനാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണോ? അവന് പേര് കൊണ്ട് അവനൊരു ആരിഫ് ഹുസൈൻ എന്നുള്ള ഒരു പേര്, മുസ്ലിം നാമധാരി എന്നുള്ളത് മാത്രമാണ്. ഒരു ജൂതന്റെ പ്രവൃത്തികളാണ് അവൻ്റെ അടുത്തുള്ളത് അല്ലേ? അപ്പൊ ഓരോരുത്തർ എന്നോട് വന്നിട്ട് പറയുന്നതാണ്, നിങ്ങൾ അപഹാസ്യായി പോവും, പരി പരിഹസിക്കപ്പെടും, നിങ്ങൾ അവരുമായിട്ട് എതിർക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ പറഞ്ഞു വരുന്നവരുണ്ട്. ഇപ്പൊ എനിക്ക് ഞാൻ പറയട്ടെ, അത് പിന്നെ വിശ്വാസമില്ലാത്ത ആൾക്കാര്, ആ വിശ്വാസം ഇല്ലെങ്കിൽ അത് അതിൻ്റെതായിട്ടുള്ള വഴിക്ക് പോകും. മറ്റുള്ളവരെ എന്ത് കാര്യത്തിനെ വിശ്വസിക്കുന്ന മനുഷ്യന്മാരെയും കൂടി തെറ്റിച്ചിട്ട് തെറ്റിലേക്ക് എന്തിനാണ് നയിക്കുന്നത് എന്നാ എൻ്റെ ചോദ്യം. റസൂല് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ മതം, നമുക്ക് നമ്മുടെ മതം എന്നുള്ളത്. ഏഹ് പിന്നെ എന്ത് എന്ത് കാര്യത്തിലാണ് അയാൾ എന്ത് നേടുന്ന, അയാൾ നേടുന്നുണ്ട്, മതം വിറ്റിട്ട് കാശാക്കുന്നതാണ് അയാൾ, അതാണ് സംഭവം, അതാണ്. പക്ഷെ അതറിയാൻ പാടില്ലാത്ത കുറെ സ്ത്രീ ജന്മങ്ങളും അയാളെ വിളിച്ചിട്ട് എന്താ എന്ന് ഓരോന്ന് പറഞ്ഞ് അയാളടുത്ത് ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് അറിവുകളുണ്ട് എന്നുള്ള ധാരണയിൽ ഒരുപാട് സ്ത്രീകൾ അയാളെ വിളിച്ചിട്ട് എന്തെങ്കിലും കിട്ടണ്ടിട്ടാണത്. മനസ്സിൽ കുറച്ച് മനസ്സാക്ഷി കുത്തുണ്ടാവും ഇസ്ലാമിന്ന് പുറത്തു പോകുമ്പോ. അപ്പൊ അതിന് കുറച്ച് മനസ്സുഖം കിട്ടണ്ടിട്ടായിരിക്കും ഈ ആരിഫ് ഹുസൈനെ എല്ലാം വിളിച്ചിട്ട് സംസാരിക്കുന്ന. അവനെന്ത് ചെയ്യുന്നു, അത് ഓൾറെഡി റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ അങ്ങ് കയറ്റുന്നു. അതാണ് സംഭവം. ഏഹ് എന്നോട് പറയുന്നത് ജാമിദ ടി, ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് സംസാരിക്കാൻ, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. അത് ആരെന്ത് പറഞ്ഞാലും ഇപ്പം ആരിഫ് ഹുസൈൻ അല്ല ആവാ, അല്ല ആ ആരിഫ് ഹുസൈന് എല്ലാവരെ പറ്റിയിട്ടും അധിക്ഷേപമായി കഴിഞ്ഞാലും വിമർശനമായി കഴിഞ്ഞാലും അയാൾക്ക് പറയാം, വേറെ ആർക്കും ഒന്നും പാടില്ല, അങ്ങനെ ഉണ്ടോ? അവനാരാണ്? അവനാണോ ഇപ്പൊ ഇപ്പോഴത്തെ പ്രവാചകൻ എന്ന ആണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവനാണോ പ്രവാചകൻ? അവൻ എന്ത് കാണിച്ചു, എന്ത് അത്ഭുതം കാണിച്ചു, അതും കൂടി ഒന്ന് കാണിച്ചു ഒന്ന് കാണിച്ചു തരൂ എന്നാ ഞാൻ പറയുന്നത്. ഈ ആരിഫ് ഹുസൈന് എന്ത് അത്ഭുതം കാണിച്ചിട്ട് അല്ലെങ്കിൽ എന്ത് പ്രവൃത്തി, നല്ല പ്രവൃത്തി കാണിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവൻ നല്ല പുരുഷനായിട്ടുണ്ട്, അതും ഒന്ന് കാണിച്ചു തരിക. ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട് ആ സ്ത്രീയും ഖാരിഫ് ഹുസൈനും കൂടിയും സംസാരിച്ച സംവാദം ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കാണും.
പിന്നെ സ്വത്തവകാശം ഉണ്ടല്ലോ,
എന്തുണ്ടോ?
സ്വത്ത് സ്വത്തവകാശം.
സ്വത്തവകാശം. ആ ആ
ആ അപ്പൊ ആ ആ സ്ത്രീ പറയുന്നുണ്ടായി, പിന്നെ എൻ്റെ ജ്യേഷ്ഠന്മാർക്കൊക്കെ സ്വത്തവകാശം കൊടുക്കുമ്പോ നല്ലോണം കൊടുത്തിന്, എനിക്ക് കുറച്ച്.
ഉം. ആ ആ
അതിപ്പോ അവ അവര് മതം വിട്ടു പോയത് കൊണ്ട് അവർക്ക് ഒട്ടും കൊടുക്കുന്നില്ല
ഉം. ഉം. ഉം.
അങ്ങനെ. അപ്പൊ അതിന് വേണ്ടിട്ട് എന്താ പ്രതിഷേധം, അങ്ങനെ എന്തോ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് കണ്ടത്.
ഓക്കെ. ആ ആ
കൊറേയായി അതൊന്നേ കണ്ടത്. അപ്പൊ അപ്പൊ എനിക്കിങ്ങനെ തോന്നി അതെന്താ അങ്ങനെ. എനിക്ക് മുമ്പേ കൊറേ ഇങ്ങനെ ഡൗട്ടെല്ലാം ഉള്ള ഒരാളാണ്.
ആ ആ ആ ആ
ഏഹ് അപ്പൊ അപ്പൊ എനിക്കങ്ങനെ തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കൊറേ കഴിയുമ്പോ ഞാൻ ലിയാഖത്തിന്റെ വീഡിയോ കണ്ടോണ്ടേ.
ആ ആ ആ
അപ്പൊ അത്ര ശരിയായിട്ടാ. പിന്നെ നിങ്ങളെ കാണാൻ തുടങ്ങി, പിന്നെ റെഡി.
ആ റെഡിയായി. ആ.
ഈ പറയുന്ന സ്ത്രീ പറയുന്നുണ്ട് സ്വത്തവകാശത്തെ കുറിച്ച് കേട്ടോ. ആണിന് പിന്നെ പെണ്ണിനെക്കാട്ടിലും കുടുംബത്തില് ആണിന് പെണ്ണിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ സ്വത്ത് കൊടുക്കുന്നുണ്ട്, പെണ്ണിന് കുറവാണ് എന്നുള്ളത്. ഞാൻ പറയട്ടെ, എൻ്റെ കുടുംബത്തിൽ ഇപ്പൊ എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് നമ്മള് സ്വത്ത് ഭാഗം വെച്ചപ്പോ അവിടെ വന്ന വക്കീലായിക്കോട്ടെ ആരായിക്കോട്ടെ പറഞ്ഞത് എല്ലാവർക്കും ഒരുപോലെ എന്നുള്ളതിലാണ് എല്ലാവർക്കും തുല്യമായിട്ടാണ് വീതിച്ചത്. അത് അവരുടെ കുടുംബത്തിൽ എന്താ നടന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. പിന്നെ ആണിന് പെണ്ണിന് എന്നുള്ള ഒരു വ്യത്യാസം ഞങ്ങളെ കുടുംബത്തിൽ ഉമ്മ മരിച്ചതിന് ശേഷം കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഉമ്മാന്റെ സ്വത്ത് ഒരേപോലെയാണ് ഭാഗം വെച്ചിട്ടുള്ളത്. അത് ആണിന് എന്ന് വെച്ചിട്ട് കുറച്ച് കൂടുതലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ആണിന് ഒരു മേൽക്കോയ്മ, ആണിന് എന്താ പറയാ കുറച്ചും കൂടി പദവി. ഓക്കെ, നമ്മൾ ആണുങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. അത് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതും നമ്മൾ ചെയ്തു വരുന്നതും ഒരു പടി മുമ്പിൽ തന്നെയാണ് എന്ത് പുരുഷന്മാര് എന്നുള്ളത്. അല്ലാതെ സ്വത്തിന്റെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എനക്കറിയില്ല, എനക്കറിയുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ കുടുംബത്തിൽ എനിക്ക് കിട്ടിയത് ഞങ്ങൾ ആങ്ങളമാർക്കായാലും ഞങ്ങൾ പെണ്ണുങ്ങൾക്കായി കഴിഞ്ഞാലും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. നമ്മൾ പുരുഷന്മാരെ ബഹുമാനിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് ഒരു പടി സ്ത്രീകളെക്കാട്ടിലും ഒരു പടി മുമ്പിൽ തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത് എന്ന് വെച്ചിട്ട് പല കാര്യങ്ങളും അങ്ങനെയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. ഇയാൾ എന്താണ് ഇയാളെ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഏഹ് ഞാ പിന്നെ വേറെ ഒരാൾ പറയുന്നുണ്ട്, നിങ്ങൾ വേറെ വേറെ ഏതോ ഒരുത്തന്റെ പേര് പറഞ്ഞു, അയാളെ ക്ലാസ് കേൾക്ക്. എന്തിന് ഇങ്ങനെ കുറെ ക്ലാസ് വെച്ചിട്ട് നല്ല രീതിയിൽ നടക്കുന്ന മുസ്ലിങ്ങളെ വഴി തെറ്റിച്ചിട്ട് എന്താണ് ഇയാൾക്ക് നേട്ടം എന്നാ ചോദിക്കുന്നത്. ഈ കോരിഫുസിനി എന്ത് നേട്ടം നേടുന്നത് അയാള്?
അറിയാൻ പാടില്ല എന്നിട്ടാ ചോദിക്കുന്നത്. ഒരു ചുക്കും അറിയൂല, ഒരു ചുണ്ണാമ്പും അറിയൂല ഖുർആനെ പറ്റിയിട്ടും. ഞാൻ പറയട്ടെ, അള്ളാഹു പറഞ്ഞ പല കാര്യങ്ങളും അയാൾ ഇല്ല എന്നും പറഞ്ഞിട്ട് നടക്കുന്നു. ഞാൻ എന്തോ അയാള് കേരളത്തിൽ ഇറങ്ങി നടക്കുന്നില്ലേ, അല്ലെങ്കിൽ എന്താ ഞാൻ പറയണ്ടേ, ഒരു എനിക്ക് പേര് കിട്ടുന്നില്ല. ഒരു സ്ഥലത്തുണ്ടല്ലോ മൂന്ന് വക്ത് നിസ്കാരാക്കി ഒരു മൗലവി, കുറച്ച് നാളാ ജീവിച്ചുള്ളൂ. ഒറ പേരെനിക്ക് കിട്ടുന്നില്ല, കുറച്ചു കാലമായി അത്, ഒറ പേരെനിക്ക് കിട്ടുന്നില്ല. വെട്ടി നുറുക്കി കണ്ടം മുറിച്ചിട്ട് കുഴിച്ചു മൂടി. ഇപ്പൊ തെളിവില്ല, ഉള്ളത് തന്നെയാ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ മൈൻഡിൽ കിട്ടുന്നില്ല അയാളെ പേര്. സ്ഥലപ്പേരെന്തോളി, മലപ്പുറം ഭാഗത്താണ് കേട്ടോ. അയാള് മൂന്ന് വക്ത് നിസ്കാരം എന്നും പറഞ്ഞിട്ട് പ്രചരിപ്പിച്ച് ഏ അങ്ങനെ ഞാൻ പറയട്ടെ, ഈ ആരിഫ് ഹുസൈൻ എന്നും ചോദ്യം ചെയ്യാനായിക്കോട്ടെ, അയാളെ വായടപ്പിക്കാൻ ഇവിടെ ആരും ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ അടുത്താണ് ആ സുഡാപ്പിന്റെ വീഡിയോ ഞാൻ കാണാനിട വന്നത്. ഞാൻ പറയുന്ന ആണുങ്ങളെല്ലാം അത് പതിച്ചു പോയോ? ആരും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആണുങ്ങളൊന്നും കാണുന്നില്ലേ? ഇവന്റെ ഈ കോപ്രായങ്ങളും വേണ്ടാത്ത വിളിച്ചു പറഞ്ഞിട്ടുള്ള മറ്റുള്ളവരെ ഈ മതത്തിന്റെ പേരിൽ തെറ്റിക്കുന്നതൊന്നും ആരും കാണുന്നില്ലേ? അയാള് പിന്നെ കുറച്ച് നാളാ ജീവിച്ചിട്ടുള്ളൂ ആ മൗലവി ഇങ്ങനത്തെ ഇതും പറഞ്ഞിട്ട്. ഇവന് എന്ത് ധൈര്യത്തിലാണ് ഈ നടക്കുന്നത്? ജീവന് പേടിയില്ലേ? ആരും ഇവനെന്താണ് ഒന്നും ചെയ്യാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എളുപ്പത്തില്.
ഉം. ഇതിപ്പോ കഴിഞ്ഞ ദിവസം നമ്മളൊരു ടീച്ചറെ വിളിച്ചിരുന്നു. അപ്പൊ ആ ടീച്ചർ പറഞ്ഞൊരു കാര്യമാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. ടീച്ചർ എന്താ പറഞ്ഞ, അവര് ഹിറ്റ്ലറിന്റെ ആ ഒരു ചരിത്രം പഠിച്ചപ്പോ അതിനകത്ത് ഹിറ്റ്ലർ ജൂതന്മാരെ കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ട് കൊന്ന ചരി ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പോ ആ സമയത്ത് അത്രയും നരകിച്ച് അവര് മരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളുകളാണ് ആ കോൺസെൻട്രേഷൻ ക്യാമ്പിലുണ്ടായിരുന്ന ജൂതന്മാര്.
ഉം.
പക്ഷെ ആ ജൂതന്മാർ ഇവിടെയും ന- നരകയാതനയായിരുന്നു അ- അനുഭവിച്ചതെന്നുണ്ടെങ്കിലും അവര് ഇനി മരിച്ചു കഴിഞ്ഞാൽ അവര് നരകത്തിൽ തന്നെയാണ്. അപ്പൊ ഇവിടെയും നരകം അവിടെയും നരകം എന്ന ചിന്ത വന്ന് അവർക്ക് വല്ലാതെ ബുദ്ധിമുട്ടായി, ഉറക്കം നഷ്ടപ്പെട്ടു.
ഉം. അതെ. ശരിക്കും ഞമ്മ ഇപ്പൊ ശിർക്ക് ചെയ്യുന്നില്ലല്ലോ, പകരം വെച്ചാലല്ല പ്രശ്നം.
ഉം പക്ഷെ നമുക്കല്ലാതെ ത- ആ, നമുക്കല്ലാതെ തന്നെ പറയാനുള്ള ആളുകളുണ്ടല്ലോ. ഇപ്പൊ നമ്മളുടെ നാട്ടില് ഇപ്പൊ ശ്രീനാരായണ ഗുരു,
ഉം.
ശ്രീനാരായണ ഗുരു നരകത്തിലല്ലേ?
അതെ.
ആ അതുപോലെ ഇപ്പോ അടിമത്തം എന്ന് പറയുന്ന വിഷയം അത് നിരോധിക്കുന്നതിൽ ചുക്കാൻ പിടിച്ച ആളാണ് നമ്മളുടെ അബ്രഹാം ലിങ്കൺ.
ഉം.
അബ്രഹാം ലിങ്കൺ നരകത്തിലല്ലേ?
ഉം.
എന്നാ അടിമനെ വെച്ച് പൂശി നടന്ന മുഹമ്മദ് നബി സ്വർഗത്തിലും.
എല്ലാരും നരകത്തിൽ.
അതെങ്ങനെ ഉണ്ടാവും?
അന്ന് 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 പറഞ്ഞ് എല്ലാരും നരകത്തില്. അപ്പൊ ഞാൻ പറഞ്ഞ് അപ്പൊ ഈ ഔലിയാക്കളും പണ്ഡിതന്മാരും മറ്റേ അവര് മാത്രമല്ല സ്വർഗത്തിൽ പോകും, ബാക്കി എല്ലാരും നരകത്തിൽ.
ആ ആ
പിന്നെ നമ്മ എന്തിനാ സ്വർഗത്തിൽ പോകാൻ, നമുക്ക് നരകത്തിൽ തന്നെ പോയാ പോരെ.
അതൊക്കെ
അല്ല.
സ്വർഗത്തിലല്ലേ?
തമാശക്ക് ചോദിക്കാം. ഉം.
തമാശക്കായിട്ട് തന്നെ പറയുന്നേ.
അതെ, ആ അതെ, തമാശക്ക് പറയാം. പക്ഷെ ഏഹ്, വിഷയം അതിന്റെ ഐഡിയോളജിക്കൽ ഒരു ഫൂളിഷ്നെസ് ആണ് അതിന്റെ പ്രശ്നം. നമ്മളുടെ നിങ്ങൾ എന്ത് തിന്മ ചെയ്താലും.
ഉം.
അവള് പറയുന്നത് നബിമാരും ഔലിയാക്കന്മാരും അവൻ കളിയാക്കിയിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവള് പറയുന്നത് നബിമാരും ഔലിയാക്കന്മാരും സ്വർഗത്തിലും മറ്റുള്ളവരും നരകത്തിലും. അത് തമാശ രൂപേണ വീട്ടിൽ നിന്ന് സംസാരിച്ചു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. പക്ഷെ അവന് പറഞ്ഞു കൊടുക്കുന്നത് എന്തെന്നാ, ശ്രീനാരായണ ഗുരു നരകത്തിലാണ്, മറ്റേ ലെവനില്ലേ അവനും നരകത്തിലാണ്, മുഹമ്മദ് നബി സ്വർഗത്തിലാണ്. ഇതൊക്കെയാ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഏ ഇവന്റെ അവസാനവും ഇവന്റെ ഇവനെ എവിടെയാണ് കുഴിച്ചു മൂടുന്നതും എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം, അത്രയേ പറയാനുള്ളൂ. ഞാൻ പറയട്ടെ, സ്ത്രീക്ക് നല്ല സ്വാതന്ത്ര്യം ഇസ്ലാമിൽ തന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ പറയുന്നത്, ഇസ്ലാമിൽ നല്ല സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. തെറ്റായ ധാരണകളാണ്. ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ എൻ്റെ, ഖുർആനില് വേണ്ടാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാമോ അതിനെ പറ്റിയിട്ട് എന്നുള്ളത്. അത് ഖുർആൻ ഞാനും നല്ലൊരു മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാല് ഖുർആനിനെ പറ്റിയിട്ട് മര്യാദക്ക് മനസ്സിലാക്കാണ്ടാണ് ഇങ്ങനത്തെ ജൽപ്പനങ്ങൾ. ഖുർആനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് മര്യാദക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. സംസം വെള്ളം അത്രയും പുണ്യമേറിയ വെള്ളമാണ്. ആ വെള്ളം കുടിച്ചിട്ട് എന്താ പറയണ്ടേ, അവൾക്ക് രോഗം വന്നു എന്നാ. സത്യം പറഞ്ഞാൽ ഇത് കേട്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഏഹ് ഞങ്ങളെല്ലാം പ്രസവത്തിന്റെ സമയത്തായിക്കോട്ടെ, വേറെ എന്തെങ്കിലും നമ്മള് മരണം ആസന്നമായ ഒരു വ്യക്തിക്ക് സംസം വെള്ളം കൊടുത്ത് കുടിപ്പിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ല മരണം എന്നെല്ലാം നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ കുടുംബത്തിലെല്ലാം ചെയ്തു പോരുന്ന ഒരു കാര്യമാണ്. മരിക്കാനായ ഒരാൾ മരണാസന്ന നിലയിൽ കിടക്കുന്ന സമയത്ത്, വയസ്സായിട്ട് സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്ത് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്ന കാര്യമാണ് സംസം വെള്ളം കുടിപ്പിക്കലും എല്ലാം ഉള്ളത്. ആർക്കെങ്കിലും ഞാൻ പറയട്ടെ, ഞാനിപ്പം പിന്നെ എന്നോട് കമന്റ് ചെയ്ത ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ഫോൺ വഴി സംസാരിക്കാൻ റെഡിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ റെഡിയാണ്, നിങ്ങൾ വിളിക്കി, അല്ലാണ്ട് ഞാൻ നിങ്ങളെ അടുത്ത് വരികയല്ലേ ചെയ്യുന്നത്. നിങ്ങൾ വിളിക്കി, ഞാൻ സംസാരിക്കാൻ റെഡിയാണ്. എൻ്റെ അറിവ് പ്രകാരം ഞാൻ സംസാരിക്കും. ഈ കോരിഫ് ഹുസൈന് അങ്ങനെ കണ്ട സ്ത്രീകളോടെ സംസാരിക്കുള്ളൂ. ഏത് മതത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ അലവലാദികളോട് മാത്രമേ കോരിഫ് ഹുസൈന് സംസാരിക്കുള്ളൂ. നല്ല ആൾക്കാരോട് സംസാരിച്ച് ശീലിച്ചിട്ടില്ല. ഓൻ എന്തിനാണ് പണ്ട് ഇവിടുന്ന് മുങ്ങിയത്? വിളിച്ചിട്ട് എന്തിനാ മുങ്ങിക്കളഞ്ഞത്? അതാ ഞാൻ പറഞ്ഞത്, നല്ല നട്ടലുള്ള ആണുങ്ങൾ ഇതിനെതിരെ പ്രവർത്തിക്കണം എന്ന് പറയുന്നത്. എല്ലാവരും പ്രവർത്തിക്കണം. ഇത് ദിവസം ഓരോന്നും പറഞ്ഞിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ പ്രവർത്തിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. കണ്ണു മൂടിയിട്ട് ആരും നടക്കല്ല. എൻ്റെ കല്ലുമ്മക്കായ ഇവിടെ ആയി വരുന്നുണ്ട്, കണ്ടില്ലേ? ഒന്ന് അതെ തള തളച്ചാൽ ഇത് അടിപൊളിയായിട്ടൊന്ന് എൻ്റെ മക്കൾക്ക് പൊരിച്ചിട്ട് കൊടുക്കട്ടെ.
ആ കുട്ടികൾ വരുമ്പത്തേക്ക് പൊരിച്ചിട്ടെല്ലാം റെഡിയാക്കി കൊടുക്കട്ടെ. ഞാൻ അവർ ഇട്ട ആ ഒരു സംസാരം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, ജസ്റ്റ് ഒന്ന് കേൾക്കുക. ഞാൻ വെറുതെ കളവ് പറയുന്നല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടിയിട്ടാണ് ഞാൻ അവരിട്ട ആ വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ശരി.